അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്ന ഇലൈനാ ഇയാബഹും സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമസ്കാരത്തിൽ ഓരോ വക്തിലും നമ്മൾ അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് മാലിക് യൗമുദ്ദീൻ. യൗമുദ്ദീൻ അതിൻ്റെ ഉടമസ്ഥനായവൻ, അല്ലെങ്കിൽ മലിക് യൗമുദ്ദീൻ, രണ്ട് രൂപത്തിലും ഖിറാഅത്തുകൾ വന്നിട്ടുണ്ട്. യൗമുദ്ദീനിൻ്റെ രാജാവായവൻ അള്ളാഹു. യൗമുദ്ദീൻ അതിൻ്റെ ഉടമസ്ഥനാണ്, അള്ളാഹു രാജാവാണ്. എന്താണ് യൗമുദ്ദീൻ? യൗമുദ്ദീൻ എന്ന് പറഞ്ഞാൽ ഹിസാബിൻ്റെയും ജസാഇൻ്റെയും ഉടമസ്ഥൻ, വിചാരണയുടെയും പ്രതിഫലം നൽകുന്നതിൻ്റെയും ഉടമസ്ഥനായവൻ അത് അള്ളാഹുവാണ്. നാളെ പരലോകത്ത് മറ്റു രാജാക്കന്മാരില്ല, മറ്റു നേതാക്കന്മാരില്ല, മറ്റു അധികാരികളില്ല. അന്ന് മലിക്കായി, മലിക്കുൽ മുലൂക്കായി, ജബ്ബാറായി അള്ളാഹു മാത്രമാണുള്ളത്. അള്ളാഹു എല്ലാവരെയും വിചാരണ ചെയ്യും. ഇന്ന ഇലൈന ഇയാബഹും, തീർച്ചയായും അവനിലേക്കാണ് നമ്മുടെ മടക്കം, അള്ളാഹുവിലേക്കാണ് നമ്മുടെ മടക്കം. സുമ്മ ഇന്ന അലൈന ഹിസാബഹും, പിന്നീട് നമ്മുടെ ഹിസാബ്, നമ്മുടെ വിചാരണ അത് അള്ളാഹുവിൻ്റെ ബാധ്യതയാണ്. അള്ളാഹു നമ്മളെ വിചാരണ ചെയ്യും. ഷഫാഅത്തിന് ശേഷം വിചാരണയ്ക്ക് വേണ്ടി നിൽക്കുന്ന സുദീർഘമായ ദിവസങ്ങൾ നമുക്കനുഭവിക്കാനുണ്ട്. ആദ്യമായിക്കൊണ്ട് ഈ ഉമ്മത്തിനെയാണ് അള്ളാഹു വിചാരണക്കെടുക്കുക. നഹ്നുൽ ആഖിറൂൻ അസ്സാബിഖൂന യൗമൽ ഖിയാമ. അവസാനത്തെ സമൂഹമാണ് നമ്മളെങ്കിൽ, ഇവിടെ അവസാനത്തെ സമുദായമാണ് എങ്കിൽ, നാളെ യൗമുൽ ആഖിർ, നാളെ പരലോകത്ത് ആദ്യമായി വിചാരണക്കെടുക്കുന്നത് നമ്മളെയായിരിക്കും. അള്ളാഹുവിൻ്റെ മുന്നിൽ വിചാരണക്ക് നിൽക്കേണ്ടി വരും. നരകത്തെ അള്ളാഹു കൊണ്ടുവരും. മഹ്ശറിൽ നരകത്തെ കണ്ടുകൊണ്ടാണ് വിചാരണ.
ചങ്ങലകളിൽ ബന്ധിപ്പിച്ച് നരകത്തെ കൊണ്ടുവന്ന് നരകത്തെ കൺമുന്നിൽ കണ്ടുകൊണ്ട് അള്ളാഹു നമ്മെ വിചാരണ ചെയ്യും. അവിടെ വിചാരണക്കെടുക്കുന്ന ചില വിഭാഗങ്ങളുണ്ട്. അള്ളാഹു ചോദ്യം ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അള്ളാഹു ഏറ്റവും ഗൗരവത്തോടുകൂടെ ചോദ്യം ചെയ്യുന്ന ഏറ്റവും പ്രാധാന്യമുള്ള വിഷയം, ആരെയാണ് ആരാധിച്ചിട്ടുള്ളത്? നിന്റെ ഇബാദത്തുകൾ നീ ആർക്കാണ് നൽകിയത്? നിന്റെ പ്രാർത്ഥന, നിന്റെ സഹായത്തേട്ടം, അതുപോലെ തന്നെ നിന്റെ സുജൂദ്, അങ്ങനെ ആരാധനയുടെ പരിധിയിൽപ്പെടുന്ന കാര്യങ്ങൾ അതാർക്കാണ് നൽകിയിട്ടുള്ളത്? വയൗമ നഹ്ശുറുഹും ജമീഅൻ സുമ്മ നഖൂലു ലില്ലദീന അശ്റകൂ ഐന ശുറകാഉകുമുല്ലദീന കുൻതും തസ്ഉമൂൻ. അന്നേ ദിവസം അള്ളാഹുവിൽ പങ്കു ചേർത്ത ആളുകളോട്, ദുനിയാവിൽ അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്തു നൽകിയവർ, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചവർ, അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടിയവർ, അങ്ങനെ ശിർക്ക് ചെയ്ത ആളുകളോട് അള്ളാഹു ചോദിക്കും, എവിടെയാണ് നിങ്ങൾ പങ്കുചേർത്ത ആളുകൾ? നിങ്ങൾ സഹായം ചോദിച്ച ശേഖുമാരെവിടെ? നിങ്ങൾ സഹായം ചോദിച്ച ഔലിയാക്കളെവിടെ? നിങ്ങൾ സഹായം ചോദിച്ച മഹാന്മാരെവിടെ? നിങ്ങൾ വാദിച്ചിരുന്നല്ലോ അവരൊക്കെ പ്രാർത്ഥനയ്ക്കുത്തരം നൽകും, അവരൊക്കെ അള്ളാഹുമായി അടുപ്പമുള്ളവരാണ്, അവർ സഹായിക്കും, അവരൊക്കെ മഹാന്മാരാണ്, അവരില്ലാതെ അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയില്ല എന്നൊക്കെ വാദിച്ചവരല്ലേ? എവിടെ പോയി നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ച ആളുകൾ? ഖാലൂ ഐനമാ കുൻതും തദ്ഊന മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചവരെവിടെ? ശിർക്കു ചെയ്ത ആളുകളോട് അള്ളാഹു ചോദിക്കും. അള്ളാഹുവിൽ പങ്കു ചേർത്ത ആളുകളോട് പടച്ചറബ്ബ് ചോദിക്കും, നാളെ വിചാരണയുടെ നാളിൽ എവിടെയാണ് നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചവർ? എവിടെയാണ് നിങ്ങൾ സഹായം തേടിയവർ? എവിടെയാണ് നിങ്ങൾ നൈവേദ്യങ്ങൾ അർപ്പിച്ചവർ? എവിടെയാണ് നിങ്ങൾ തലകുനിച്ചവർ? എവിടെയാണ് നിങ്ങൾ തവാഫ് ചെയ്തവർ? എവിടെ പോയി? ഖാലൂ, അന്ന് ശിർക്ക് ചെയ്ത ആളുകളുടെ മറുപടി എന്താ? ഇതാ ഇന്ന ശേഖ് ഞങ്ങളെ സഹായിക്കും, മഹ്ശറിൽ ഇന്ന ശേഖിൻ്റെ മുരീദിന് പേടിക്കേണ്ടതില്ല, ഇന്ന തങ്ങളുടെ മുരീദിന് പേടിക്കേണ്ടതില്ല, ഞങ്ങൾ വിചാരണയില്ലാതെ സ്വർഗത്തിൽ പോകും എന്നാരും അവിടെ വെച്ചുകൊണ്ട് പറയുകയില്ല. അന്ന് ശിർക്ക് ചെയ്യുന്നവർ പറയുന്ന മറുപടി അള്ളാഹു ഖുർആനിലൂടെ പറയുകയാണ്, ളല്ലു അന്നാ വശഹിദു അലാ അൻഫുസിഹിം അന്നഹും കാനൂ കാഫിരീൻ.
ഞങ്ങളെ പിഴപ്പിച്ചു കളഞ്ഞു, ഞങ്ങളിതാ പിഴച്ചുപോയിരിക്കുന്നു, ഞങ്ങളുടെ വിശ്വാസം തെറ്റിപ്പോയി, ഞങ്ങളുടെ അഖീദ തെറ്റിപ്പോയി, ഞങ്ങളിതാ സ്വന്തത്തിനെതിരെ തന്നെ ഇന്ന് സാക്ഷി പറയുകയാണ്. അവിടെ ഒരു ഷെയ്ഖും അവിടെ ഒരു തങ്ങളും അവിടെ ഒരു ഹോജയും അവിടെ ഒരു ബാവയും ഒരാളും സഹായത്തിനെത്തുകയില്ല. അതുകൊണ്ട് പ്രിയമുള്ള മുസ്ലിമെ, വളരെ ഗൗരവത്തോടുകൂടെ ആലോചിക്കുക. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു തങ്ങളോ ഒരു ജാറമോ ഒരു ഏലസോ ഏതെങ്കിലും ചരടോ ഒന്നും നമ്മെ സഹായിക്കാനെത്തിയിട്ടില്ല, നമുക്കന്നം നൽകിയിട്ടില്ല, നമ്മെ സംരക്ഷിച്ചിട്ടില്ല. ദുനിയാവിൽ മനുഷ്യരാരാധിക്കുന്ന ഏതെങ്കിലും വസ്തുക്കൾ അതൊന്നും ഗർഭപാത്രത്തിൽ നമുക്ക് സഹായിയായിക്കൊണ്ട് നമുക്ക് തുണയായിക്കൊണ്ട് എത്തിയിട്ടില്ല. നാളെ പരലോകത്തും ഇവരാരുമില്ല. ഏതെങ്കിലും ശൈഖുമാർക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു നൽകാൻ യൗമുൽ ഹിസാബിൽ വിചാരണ നാളിൽ സാധിക്കുകയില്ല. ഗർഭപാത്രത്തിൽ അവർ നമ്മുടെ സഹായിയായില്ല, നാളെ മരണത്തിന് ശേഷം അവർ നമ്മുടെ സഹായിയായില്ല. എങ്കിൽ മുസ്ലിമെ, ജീവിതത്തിൽ പ്രഖ്യാപിക്കാൻ കഴിയുക, എൻ്റെ ജീവിതത്തിൽ ഒരു ജാറത്തിനും ബന്ധമില്ല, എൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലും മക്ബറകൾക്ക് സ്ഥാനമില്ല, എൻ്റെ ജീവിതത്തിൽ ഉറുക്കിനോ ഏലസിനോ ചരടിനോ യാതൊരുവിധ സ്ഥാനവുമില്ല, എൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലും ബാവമാർക്ക്, ഏതെങ്കിലും ബീവിമാർക്ക്, ഏതെങ്കിലും ആൾദൈവങ്ങൾക്ക്, ഏതെങ്കിലും പുണ്യമരങ്ങൾക്ക്, ഏതെങ്കിലും പുണ്യപുഷ്പങ്ങൾക്ക്, ഏതെങ്കിലും മഹത്വം കൽപ്പിച്ചിട്ടുള്ള സ്ഥലങ്ങൾക്ക്, ഇതിനൊന്നും എൻ്റെ ജീവിതത്തിൽ സ്ഥാനമില്ല. എനിക്ക് ഖാലിഖായ റാസിഖായ മുദബ്ബിറായ പടച്ചറബ് മാത്രം മതി എന്ന് ജീവിതത്തിൽ പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കണം. രണ്ടാമതായിക്കൊണ്ട് നമ്മുടെ അമലുകളെക്കുറിച്ച് അള്ളാഹു ചോദ്യം ചെയ്യും. നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ അമലുകളെക്കുറിച്ച്, അള്ളാഹു നൽകിയ ആയുസിനെക്കുറിച്ച് ഫവറബ്ബിക് ലനസ്അലന്നഹും അജ്മഈന അമ്മാ കാനൂ യഅമലൂൻ. അവരുടെ പ്രവൃത്തികളെപ്പറ്റി അള്ളാഹു ചോദിക്കുക തന്നെ ചെയ്യും. 30 കൊല്ലം കിട്ടിയാൽ ആ 30 കൊല്ലത്തിന് മറുപടി പറയേണ്ടി വരും. 40 കൊല്ലത്തെ ജീവിതത്തിന് റബ്ബിന്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരും. വാർദ്ധക്യത്തിലെത്തി ആ വാർദ്ധക്യം വരെ എങ്ങനെ ചിലവഴിച്ചു, എങ്ങനെയാണ് ജീവിച്ചത്, അള്ളാഹുവിന്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരും. ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ ഹത്താ യുസ്അല അൻ ഉംരിഹി. കാൽപാദം മുന്നോട്ടേക്ക് വെക്കുക സാധ്യമല്ല ആയുസ്സിനെ കുറിച്ച് മറുപടി പറഞ്ഞിട്ടല്ലാതെ, ജീവിച്ച ദിവസങ്ങളെക്കുറിച്ച് മറുപടി പറഞ്ഞിട്ടല്ലാതെ കാൽപാദം മുന്നോട്ടേക്ക് വെക്കുക നാളെ പരലോകത്ത് സാധ്യമല്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലൊക്കെ ജീവിക്കേണ്ടവരല്ല മുസ്ലിം. മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടേണ്ടവനും എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കേണ്ടവനും തോന്നുന്ന സദസ്സുകളിലൊക്കെ പങ്കെടുക്കേണ്ടവനുമല്ല മുസ്ലിം.
അവൻ്റെ ആയുസ്സിന്, അവൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങൾക്ക് അള്ളാഹുവിൻ്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരും. ദുഃഖകരമെന്ന് പറയട്ടെ, ആ ഒരു ബോധം ഇന്ന് മുസ്ലിം സമുദായത്തിന് നഷ്ടപ്പെട്ടു പോയി. ഏതാഘോഷങ്ങളിലും എവിടെയെങ്കിലും ഒരു സംഗീതം കേട്ടാൽ, ഒരു പാട്ട് കേട്ടാൽ അവിടെ തുള്ളിച്ചാടാൻ, അവിടെ ആഘോഷിക്കാൻ മുൻപന്തിയിലുള്ളത് മുസ്ലിം ഉമ്മത്താണ്. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെന്നും എൻ്റെ ജീവിതത്തിലെ ഓരോ സെക്കൻഡുകൾക്കും അള്ളാഹുവിൻ്റെ മുന്നിൽ മറുപടി പറയേണ്ടതാണ് എന്ന ബോധം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇസ്ലാമിൻ്റെതല്ലാത്ത ശിആറുകൾ, ഇസ്ലാം വിരോധിച്ചിട്ടുള്ള, ഇസ്ലാമിൽ നിഷിദ്ധങ്ങളുണ്ട്, അതറിയുന്നവരാണ് മുസ്ലിമീങ്ങൾ. ഇസ്ലാമിൽ വിരോധങ്ങളുണ്ട്. ദുനിയാവ് ഏത് രൂപത്തിലും അടിച്ചു തീർക്കാനുള്ളതല്ല മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മരണത്തിനു ശേഷമാണ് യഥാർത്ഥ ജീവിതം. ഇവിടെ പടച്ചറബ് പറഞ്ഞ രൂപത്തിലാണ് അവൻ്റെ ജീവിതം നയിക്കേണ്ടത്. അതിൻ്റെ ഹിക്മത്ത് നോക്കിയിട്ടല്ല. എന്തുകൊണ്ടത് പാടില്ല, എന്തുകൊണ്ട് സംഗീതം പാടില്ല, എന്തുകൊണ്ടത് പാടില്ല, എന്തുകൊണ്ടിത് പാടില്ല, അതിൻ്റെ ഹിക്മത്ത് നോക്കിയിട്ടല്ല മുസ്ലിം ഒരു കാര്യം മതമായി സ്വീകരിക്കുന്നത്. ബുദ്ധിയുടെ തുലാസിലിട്ട് അളന്നുകൊണ്ടല്ല മുസ്ലിം ഒരു കാര്യം ദീനായി സ്വീകരിക്കുന്നത്. പന്നിമാംസം കഴിക്കാൻ പാടില്ല, എന്തുകൊണ്ട്? അതിൽ ഇന്ന വൈറസുണ്ട്, ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇന്നതുണ്ട്. ലാ, അതല്ല മുസ്ലിമിന് പന്നിമാംസം കഴിക്കാതിരിക്കാനുള്ള കാരണം. പന്നിമാംസത്തിന് എന്തെല്ലാം ഗുണങ്ങളുണ്ടെങ്കിലും ഇനി എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ പ്രശ്നങ്ങളോ അതിൻ്റെ ഗുണങ്ങളോ അതൊന്നുമല്ല ഒരു മുസ്ലിം അതിൽ നിന്ന് മാറി നിൽക്കാനുള്ള കാരണം. ഒരേ ഒരു കാരണം മാത്രം, എൻ്റെ റബ്ബ് വിരോധിച്ചു. മദ്യം മതപരമായിക്കൊണ്ട് നമ്മൾ മാറ്റി നിർത്തുന്നത് അതിൻ്റെ ദോഷങ്ങളും അതിൻ്റെ പ്രശ്നങ്ങളും പഠിച്ച് ഏതെങ്കിലും ലാബിൽ നിന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റുകൾ കൊണ്ടല്ല, അതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വലിയ പ്രബന്ധങ്ങൾ വായിച്ചതുകൊണ്ടല്ല. ഇനി അതിനെന്തെല്ലാം ഗുണങ്ങളുണ്ടെങ്കിലും എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് മാറാനുള്ള കാരണം അതെൻ്റെ ദീനിൻ്റെ കൽപ്പനയാണ്, എൻ്റെ റബ്ബ് പറഞ്ഞു. ഒരു വിഷയത്തിൽ അത്രയേ ഉള്ളൂ. ഏത് വിഷയത്തിലും അവിടെ തീരും മുസ്ലിമിൻ്റെ നിലപാട്. എൻ്റെ റബ്ബ് പറഞ്ഞോ, റസൂലുള്ളാഹി പറഞ്ഞോ, ഇത് ദീനാണോ എങ്കിൽ അതിൽ നിന്ന് മാറി. അത് ഏത് വിഷയത്തിലും വേണം, ഏത് വിഷയത്തിലും ആ നിലപാട് വേണം. മതപരമായൊരു നിർദ്ദേശം വന്നു കഴിഞ്ഞാൽ അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയണം. ഇന്നത് മറന്നുകൊണ്ട് എങ്ങനെയെങ്കിലും ആഘോഷിക്കണം, ആഹ്ലാദിക്കണം, തുള്ളിച്ചാടണം, മറ്റുള്ളവർ രണ്ട് ചാട്ടം ചാടുമ്പോൾ നമ്മൾ അതിനപ്പുറത്തേക്ക് പോകും എന്ന രൂപത്തിലേക്ക് പോകുമ്പോൾ ഗൗരവത്തോടുകൂടെ ആലോചിക്കുക. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വാക്ക്, നഹ്നു ഖൗമുൻ അഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം. ഇന്നലെ ഒരു ജാഹിലിയത്ത് നമുക്കുണ്ടായിരുന്നു. രക്തം കുടിച്ചിരുന്ന, വർഷങ്ങളോളം യുദ്ധം ചെയ്തിരുന്ന, കാടന്മാരായിരുന്ന, മരുഭൂമിയിൽ ആടിനെ മെച്ചു നടന്നിരുന്ന, കാടത്തം നിറഞ്ഞ ഊശരഭൂമിയിലെ ഊശര ജനങ്ങളായിരുന്നു നമ്മൾ. അവിടെ നിന്ന് ഇസ്ലാം അത് നമുക്ക് പ്രതാപം നൽകി. അഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം, ഇസ്ലാം കൊണ്ടാണ് അള്ളാഹു നമുക്ക് പ്രതാപം നൽകിയത്. ഇനി ഇസ്ലാമിൻ്റേതല്ലാത്ത ഏതെങ്കിലും ഒന്നിൽ നമ്മൾ പ്രതാപം കാണുകയാണെങ്കിൽ അള്ളാഹു നമ്മളെ നിന്ദ്യരാക്കി കളയും. അതുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടെ ഈ വിഷയം നാം നോക്കിക്കാണുക. അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മുടെ ആയുസ്സിന് മറുപടി പറയേണ്ടി വരും. എങ്ങനെ ജീവിച്ചു? കരുതലോടുകൂടെ ജീവിക്കുക. നിഷിദ്ധങ്ങളുണ്ട്, നിർദ്ദേശങ്ങളുണ്ട്, പോകാൻ പാടില്ലാത്ത അതിരുകളുണ്ട്. അതൊക്കെ ശ്രദ്ധയോടുകൂടെ വേണം ഈ ദുനിയാവിൽ നമുക്ക് ജീവിക്കാൻ. നമ്മുടെ അനുഗ്രഹങ്ങളെക്കുറിച്ച് അള്ളാഹു ചോദ്യം ചെയ്യും. റബ്ബ് ചോദിക്കും, സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ദുനിയാവിൽ അള്ളാഹു നൽകിയ നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ, അതിന് അള്ളാഹുവിൻ്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു അപകടവുമായി ബന്ധപ്പെട്ട് പഠിപ്പിച്ചിരുന്ന രണ്ട് വിദ്യാർത്ഥികൾ അവരൊരു ബോട്ട് അപകടത്തിൽ പെട്ടു. ഒരു വീട്ടിലെ രണ്ട് മക്കൾ അവർ മരണപ്പെട്ടു. മത്സ്യത്തൊഴിലാളികളാണ്. അപകടത്തിൽപ്പെട്ട് 4 ദിവസങ്ങൾക്ക് ശേഷമാണ് മയ്യത്ത് കരക്കടിഞ്ഞത്. അവിടെ ആ മയ്യത്തും കാത്ത് നിൽക്കുന്ന സമയത്ത് ചെറിയ കുട്ടികൾ, പഠിക്കാൻ കൊതിയുള്ള, പഠിക്കാൻ ആഗ്രഹമുള്ള ആ കുട്ടികൾ പറയുന്ന ആ സംസാരം കേൾക്കാനിടയായി. അതിലൊരാൾ പറഞ്ഞത്, അന്ന് അപകടത്തിൽപ്പെട്ട ദിവസം മൂന്നിരട്ടി വലിപ്പമുള്ള തിരമാലകളാണ്, കൂറ്റൻ തിരമാലകളായിരുന്നു അന്നത്തെ പ്രഭാതത്തിൽ. കണ്ടാൽ തന്നെ പേടിയാകും. പക്ഷേ അന്നന്നത്തെ ഭക്ഷണം ആലോചിച്ചിട്ട് ഇറങ്ങിപ്പോകുന്നതാണ്. പട്ടിണി ആലോചിച്ച്, പ്രയാസമാലോചിച്ച്, അനുജന് ഭക്ഷണം കൊടുക്കണം, ഉമ്മാക്ക് ഭക്ഷണം കൊടുക്കണം, വീട്ടിലെ പട്ടിണി ആലോചിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുന്നതാണ്. കൊടിയ പട്ടിണിയിൽ കഴിയുന്ന ആയിരങ്ങൾ ചുറ്റുപാടുകളിലുണ്ട്. വിദ്യാർത്ഥികളെ പഠിക്കാൻ ആഗ്രഹമുണ്ടായിട്ടും പഠിക്കാൻ കഴിയാത്ത, പഠനം പാതി വഴിയിൽ നിർത്തേണ്ടി വരുന്ന വിദ്യാർത്ഥികളുണ്ട്. പഠിക്കാനുള്ള സംവിധാനം നമുക്ക് ലഭിച്ചിട്ടുണ്ടോ? റബ്ബിന്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരും.
അള്ളാഹു നമുക്ക് നല്ല ആരോഗ്യം നൽകിയിട്ടുണ്ടോ? നല്ല സമ്പത്ത് നൽകിയിട്ടുണ്ടോ? നിർഭയത്വം നൽകിയിട്ടുണ്ടോ? നല്ല സമാധാന അന്തരീക്ഷത്തിലുള്ള കുടുംബജീവിതമുണ്ടോ? റബ്ബിൻ്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരും. അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ വഞ്ചിതരായി കൂടാ. അനുഗ്രഹങ്ങളെക്കുറിച്ച് ഗൗരവത്തോടുകൂടെ ആലോചിക്കുക, നന്ദി കാണിക്കുക. ആ കുട്ടികൾ രാവിലെ കടലിലേക്ക് ഇറങ്ങുമ്പോൾ ഉച്ചയോടടുക്കുന്ന സമയത്ത് തിരമാലകൾ തല്ലിക്കളിക്കുന്ന ഒരു മയ്യത്തായി ഞങ്ങൾ മാറുമെന്ന് ആ കുട്ടികൾക്കറിയുമായിരുന്നെങ്കിൽ, സുഹൃത്തുക്കളെ, ചിന്തിച്ചിട്ടുണ്ടോ അന്നത്തെ സുബഹ് നമസ്കാരത്തിന് എത്ര മധുരമുണ്ടായിരിക്കും? അന്നത്തെ സുജൂദിന് എത്ര മധുരമുണ്ടായിരിക്കും? നന്മകളിൽ എത്രമാത്രം അവർ മത്സരിച്ചിട്ടുണ്ടായിരിക്കും? റബ്ബിനോട് എത്ര തവണ കരഞ്ഞ് കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് അള്ളാഹുവിനോട് തേടിയിട്ടുണ്ടായിരിക്കും. നമ്മുടെ അവസ്ഥയും അത് തന്നെയാണ്. ഇനിയും ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. പിശാച് മനസ്സിൽ കുറുകിക്കൊണ്ടേയിരിക്കുകയാണ്, നമുക്കിനിയും ഒരുപാട് ഒരുപാട് ആയുസുണ്ട് എന്ന്. നമുക്കറിയില്ല എപ്പോഴാണ്, ഏതു സമയത്താണ് ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ടത് എന്ന് നമുക്കറിയില്ല. ഓരോ നമസ്കാരങ്ങളും അവസാനത്തെ നമസ്കാരം പോലെയാക്കാൻ പ്രിയമുള്ള മുസ്ലിമെ നമുക്ക് കഴിയണം. ളുഹർ നമസ്കരിക്കുമ്പോൾ അടുത്ത അസറിന് നമ്മൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അസർ നമസ്കരിക്കുമ്പോൾ മഗ്‌രിബിന് വീണ്ടും പള്ളിയിലേക്കെത്താൻ അവസരം ലഭിച്ചു കൊള്ളണമെന്നില്ല. ഓരോ നമസ്കാരങ്ങളിലും കണ്ണുകൾ നനയട്ടെ. ഓരോ നമസ്കാരങ്ങളിലും സുജൂദിൽ അള്ളാഹുവിനോട് പ്രാർത്ഥനകൾ ഉയരട്ടെ. അർത്ഥമറിഞ്ഞുകൊണ്ട് നമസ്കാരത്തിലെ പ്രാർത്ഥനകൾ ചൊല്ലാൻ സഹോദരന്മാരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഓരോ അനുഗ്രഹങ്ങൾക്കും അള്ളാഹുവിൻ്റെ മുന്നിൽ നാളെ മറുപടി പറയേണ്ടി വരും. അതുപോലെ തന്നെ കരാറുകൾ, നമ്മൾ ഏറ്റെടുത്ത കരാറുകൾ, ആ കരാറുകൾ അള്ളാഹു ചോദ്യം ചെയ്യും. വൗഫു ബിൽ അഹദ് ഇന്നൽ അഹദ കാന മസ്ഊല. ഏറ്റെടുത്ത കരാറുകൾ അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. പള്ളിയുടെ ഉത്തരവാദിത്വം, സംഘടനാപരമായ ഉത്തരവാദിത്വം, ഒരു അധ്യാപകൻ, ആ അധ്യാപകൻ്റെ ഉത്തരവാദിത്തമാണ് വിദ്യാർത്ഥികൾ. തൊഴിലാളിയാണോ, അവിടെ നമ്മളൊരു കരാറിലുണ്ട്, ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ എൻ്റെ ജോലിയെടുക്കേണ്ട, തൊഴിൽ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ്. പരസ്പരം പല കരാറുകളിലും ഏർപ്പെട്ടവരാണ് നമ്മൾ. ആ കരാറുകളിൽ ഏർപ്പെട്ട് അതിൽ വഞ്ചന കാണിച്ചാൽ, അതിൽ വീഴ്ച കാണിച്ചാൽ അള്ളാഹുവിൻ്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് കരാറുകൾ തമാശയല്ല, ഉത്തരവാദിത്തങ്ങൾ തമാശയല്ല. ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ തമാശയായി കാണരുത്. അള്ളാഹുവിൻ്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരും. നാളെ മഹ്ശറിൽ ഉത്തരം പറഞ്ഞത് അതിനുശേഷം മാത്രമാണ് നമുക്ക് സ്വർഗത്തിലേക്ക് എത്താൻ കഴിയുക എന്ന ബോധ്യത്തോടുകൂടെ തന്നെ ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.